നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഒക്ടോബറിൽ അവസാന വ്യാപാര ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു ആഴ്ചയിൽ നിരവധി കമ്പനികളാണ് വിവിധ തരത്തിലുള്ള കോർപ്പറേറ്റ് ആക്ഷൻസും റിസൾട്ടും ഒക്കെ പ്രഖ്യാപിക്കാനായി കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ക്യാഷ് ഡിവിഡൻഡ് കൈമാറാൻ പോകുന്ന കമ്പനികളുടെ അല്ലെങ്കിൽ ഓഹരികളുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പം വരുന്ന ആഴ്ചയിൽ, അതായത് ഒക്ടോബർ 27 മുതൽ 31 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന 3 ഓഹരികളുണ്ട്. അതുപോലെ തന്നെ ഇത് മിക്കതും ഒരു വർഷത്തിൽ ഒന്നിലധികം തവണ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരികളുമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഡിവിഡൻഡ് ഓഹരികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ ഡിവിഡൻഡ് ഓഹരികളുമായി ഓഹരികളെ എങ്ങനെ വിലയിരുത്തണം എന്നും നമുക്ക് നോക്കണം. അതുപോലെ തന്നെ ഈ ഒരാഴ്ചയിൽ ക്യാഷ് ഡിവിഡൻഡ് നൽകാൻ പോകുന്ന ഓഹരികളുടെ വിശദാംശങ്ങളൊന്നും നോക്കണം. അപ്പോൾ ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. ആദ്യം ഡിവിഡൻഡുമായി ശ്രദ്ധിക്കേണ്ട ചില അടിസ്ഥാന ഘടകങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ, ആദ്യം ഡിവിഡൻഡ് എന്താണെന്ന് നോക്കിയാൽ ഒരു കമ്പനിയുടെ അറ്റാദായത്തിൽ നിന്നും അതിൻ്റെ ഓഹരി ഉടമകൾക്ക് നൽകുന്ന പ്രതിഓഹരി വീതമാണ് ക്യാഷ് ഡിവിഡൻഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാഭവിഹിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പണമായോ അല്ലെങ്കിൽ പ്രതിഓഹരി പണമായോ അല്ലെങ്കിൽ ഓഹരികളുടെ രൂപത്തിലോ തന്നെ നിക്ഷേപകർക്ക് കൈമാറാറുണ്ട്. അപ്പം ബഹുഭൂരിപക്ഷ സന്ദർഭങ്ങളിലും കമ്പനികൾ പണമായി നൽകുന്ന ക്യാഷ് ഡിവിഡൻ്റാണ് കൊടുക്കാറുള്ളതും. അപ്പം ചില സന്ദർഭങ്ങളിൽ പണമായി തന്നെ ലാഭവിഹിതം കൈമാറാൻ സാധിക്കാത്ത അവസരങ്ങളിലോ അല്ലെങ്കിൽ കമ്പനിയുടെ കരുതൽ ധനം സ്ട്രാറ്റജിക്കായിട്ട് വിനിയോഗിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ബോണസ് ഇഷ്യൂ അല്ലെങ്കിൽ ബോണസ് ഷെയർ, അപ്പം അതിനെ സ്റ്റോക്ക് ഡിവിഡൻഡ് എന്ന് വിളിക്കാറുണ്ട്, അത് നടത്തുന്നത്. അപ്പം താരതമ്യേന ബഹുഭൂരിപക്ഷ സന്ദർഭങ്ങളിൽ ക്യാഷ് ഡിവിഡൻ്റാണ് കൈമാറാറുള്ളത്. അപ്പം അതുപോലെ തന്നെ ഈ ഡിവിഡൻഡ് ഓഹരികളുമായി ബന്ധപ്പെട്ട് നമ്മളെപ്പോഴും കേൾക്കുന്ന മറ്റൊരു പദമാണ് ഡിവിഡൻഡ് ഈൽഡ് എന്നത്. അതിപ്പോൾ ഓഹരിയുടെ വിപണി വിലയുമായി ബന്ധപ്പെടുത്തി ഇത്ര ശതമാനമാണ് ആ ഒരു പ്രതിയോഹരി ഡിവിഡൻഡ് ലഭിക്കുന്നു എന്നുള്ളത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു സാമ്പത്തിക അനുപാതമാണ് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അത്രത്തോളം ഒരു പ്രതിയോഹരി ഇനത്തിൽ ലാഭവിഹിതം അല്ലെങ്കിൽ ക്യാഷ് ഡിവിഡൻഡ് ലഭിക്കുന്നു എന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഓഹരിയുടെ വിപണി വിലയും പ്രതിയോഹരി ലഭിക്കുന്ന ഡിവിഡൻഡും തമ്മിലൊരു അനുപാതമാണ് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് അല്ലെങ്കിൽ മുടങ്ങാതെ ഒരു അധിക വരുമാനം നേടുക. അപ്പോൾ ക്യാഷ് ഡിവിഡൻഡ് എന്ന് പറയുമ്പോൾ നിക്ഷേപകരെ സംബന്ധിച്ച് മൂലധന വർധനയിലുള്ള നേട്ടമാണ് പ്രധാനപ്പെട്ട ഒരു റിട്ടേൺ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ സ്ഥിര വരുമാനം എന്നുള്ള രീതിയിൽ ഇപ്പം മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളാണെങ്കിൽ അതൊരു അധിക വരുമാനം കൂടിയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു 3% മുകളിൽ ഡിവിഡൻഡ് ഈൽഡ് ഉള്ളതിനെയാണ് താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് ഈൽഡ് എന്ന് രേഖപ്പെടുത്താറുള്ളത്. അപ്പം ഡിവിഡൻഡും ഡിവിഡൻഡ് ഈൽഡും നമുക്ക് ഈ ഒരു ഇതിലൂടെ നമുക്ക് മനസ്സിലായിരിക്കുന്നു. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട മറ്റ് രണ്ട് ഘടകങ്ങളുള്ളത് റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റുമാണ്. അപ്പോൾ ഏതൊരു കോർപ്പറേറ്റ് ആക്ഷനിലായാലും അതിൻ്റെ ആ കമ്പനിയുടെ അർഹരായ ഓഹരി ഉടമകളെ നിശ്ചയിക്കുന്നതിനുള്ള തീയതിയാണ് റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് കമ്പനിയുടെ രജിസ്ട്രാർ കമ്പനിയുടെ രേഖകളിൽ ആരൊക്കെയാണ് കമ്പനിയുടെ ഓഹരി ഉടമകളായിട്ടുണ്ടെന്നുള്ളത് പരിശോധിക്കുന്ന ദിവസമാണ് റെക്കോർഡ് ഡേറ്റ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഗുണഫലം ലഭിക്കണമെങ്കിൽ റെക്കോർഡ് ഡേറ്റിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ ആ ഒരു ഓഹരി ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ വാങ്ങി കൈവശമുണ്ടായിരിക്കണം എന്നർത്ഥം. ഇനി എക്സ് ഡേറ്റ് എന്ന് പറയുന്നത്, അപ്പോൾ കോർപ്പറേറ്റ് ആക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡിവിഡൻഡ് ആണെങ്കിൽ എക്സ്-ഡിവിഡന്റ് ഡേറ്റ് എന്ന് പറയും. എക്സ്-ഡിവിഡന്റ് ഡേറ്റ് എന്ന് പറയുന്നത് ആ ഓഹരി കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഒരു പ്രതിഫലനം ഓഹരി വിലയിൽ ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ ആ നൽകാൻ പോകുന്ന നേട്ടത്തെ ഓഹരിയുടെ വിപണി വിലയെ തട്ടിക്കഴിക്കുന്ന ദിവസമാണ് എക്സ് ഡേറ്റ് എന്ന് പറയുന്നത്. അത് മാർക്കറ്റിലൊരു ഫെയർനെസ് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അതായത് നാളെ മുതൽ മേടിക്കുന്നവർക്കും ഇന്ന് കൈവശമുള്ളവരും തമ്മിൽ ആ ഒരു ഏകീകരിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നൊരു ഘടകമാണ്. അപ്പോൾ എക്സ്-ഡിവിഡന്റ് ഡേറ്റിന് 24 മണിക്കൂറെങ്കിലും മുന്നേ വാങ്ങുന്നവർക്കായിരിക്കും റെക്കോർഡ് ഡേറ്റിൽ ആ ഒരു ഓഹരി തീർച്ചയായിട്ടും അവരുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഉണ്ടാകാനുള്ള ഉറപ്പാക്കാനാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും ഏതൊരു കോർപ്പറേറ്റ് ആക്ഷനിലും ശ്രദ്ധിക്കേണ്ട രണ്ട് ഘടകങ്ങളാണ്. അപ്പോൾ ഇവിടെ ഡിവിഡൻഡ് എന്നുള്ള രീതിയിൽ റെക്കോർഡ് ഡേറ്റും എക്സ്-ഡിവിഡന്റ് ഡേറ്റുമാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം എങ്ങനെയാണ് ഒരു ഡിവിഡൻഡ് ഓഹരി വിലയിരുത്തണമെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഒരു കമ്പനി എത്രത്തോളം ലാഭവിഹിതം നൽകുന്നു എന്നുള്ളതനുസരിച്ച് തന്നെ അത് കമ്പനിയുടെ ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു അവരൊരു കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നൊരു ചൂണ്ടുപലക കൂടിയാണ്. കരിച്ചോളം ഓഹരി ഉടമകളുടെ സമീപനം എങ്ങനെയെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് റിവാർഡ് നൽകുന്നതിലൂടെ ആ മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു ഓഹരി ഉടമകളോടുള്ള ഒരു പ്രതികരണം നമുക്ക് മനസ്സിലാക്കാൻ നൽകും. അപ്പം മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുക എന്ന് പറയുന്നത് ഷെയർ ഹോൾഡേഴ്സിനോട് അല്ലെങ്കിൽ ഓഹരി ഉടമകളോടുള്ള ഒരു പ്രതിബദ്ധതയായിട്ട് നമുക്ക് കണക്കാക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ഉയർന്ന ലാഭവിഹിതം നൽകുക എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഹരികളാണെന്നുള്ളതും അതിൻ്റെ ഒരു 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 അണ്ടർലൈനിങ് മീനിങ് ഉണ്ട്. മാത്രമല്ല ഇത്തരം കമ്പനികൾക്കൊരു സ്ഥായിയായ വരുമാനം അവരുടെ ബിസിനസ്സുകളിൽ കുറഞ്ഞ രീതിയിൽ ആവർത്തന നിക്ഷേപവും മതിയാകുന്ന കമ്പനികളായിരിക്കും പൊതുവെ ഉയർന്ന തോതിൽ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നത്. അപ്പം ഡിവിഡൻഡ് ഓഹരികളെ പ്രത്യേകമായി പരിഗണിക്കുമ്പോൾ ഡിവിഡൻഡ് ഹിസ്റ്ററിയും കമ്പനിയുടെ ഡിവിഡൻഡ് പോളിസിയും പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഏതെങ്കിലും ഒരു സമയത്ത് നൽകുന്ന ഡിവിഡൻഡ് കൊണ്ടാണ് ഡിവിഡൻഡ് ഈൽഡ് ഉയർന്നു നിൽക്കുന്നത്, അതോ ക്രമേണ നൽകുന്ന, അത് എല്ലാ വർഷവും നൽകുന്നതിൻ്റെ പുറത്തും ഓഹരിയുടെ വിലയുടെ പുറത്തും ഓഹരി ഡിവിഡൻഡ് ഈൽഡ് ഉയർന്നു നിൽക്കുന്നതാണ് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഡിവിഡൻഡ് പോളിസിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിവിഡൻഡിന്, അതായത് ഒരു ഓഹരിയെ പരിഗണിക്കുന്ന വേള ഡിവിഡൻഡും വിലയിരുത്തുന്നുണ്ടെങ്കിൽ അതിന് കമ്പനിയുടെ ഡിവിഡൻഡ് ഹിസ്റ്ററിയും ഡിവിഡൻഡ് പോളിസിയും നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പം ഡിവിഡൻഡ് ഈൽഡ് ഇപ്പം ഒരു മാർക്കറ്റിലൊക്കെ ചാഞ്ചാട്ടം വരുന്ന ഘട്ടങ്ങളിലാണെങ്കിൽ ഡിവിഡൻഡ് ഈൽഡ് ഉയർന്നു നിൽക്കുന്ന ഓഹരികൾ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അതിൽ നിന്ന് എക്സ്ട്രാ വരുമാനം കിട്ടുമെന്നുള്ളതും ആ പോർട്ട്ഫോളിയോയുടെ ഒരു മൊത്തത്തിലൊരു സ്റ്റെബിലിറ്റിക്ക് നൽകുന്നൊരു ഘടകങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പം ഇതാണ് നമുക്ക് ഡിവിഡൻഡുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകങ്ങൾ. ഇനി നമുക്ക് ഈ ഒരാഴ്ചയിൽ, അതായത് ഒക്ടോബർ 27 മുതൽ 31 വരെയുള്ള ഈ പുതിയ വ്യാപാര ആഴ്ച ഡിവിഡൻഡ് നൽകാൻ പോകുന്ന ഓഹരികളെ കുറിച്ച് നോക്കാം. ഇതിൽ പ്രതി ഓഹരി 10 രൂപയിലധികം ക്യാഷ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത് 3 ഓഹരികളാണ്. ഇപ്പോൾ ഈ ഒരാഴ്ച ഇൻഫോസിസ് ഉണ്ട്, ക്രിസിലുണ്ട്, L&T technologies തുടങ്ങിയ ഓഹരികളാണ് ഒരു താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് ഈ ഒരാഴ്ചയിൽ നൽകാൻ പോകുന്നത്.
ഇപ്പോൾ ഈ മൂന്നെണ്ണത്തിന് നമുക്കൊരു കൂടുതൽ വിശദാംശങ്ങളും അടിസ്ഥാന കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യത്തേത് ഇൻഫോസിസ് ആണ്. ഒരു ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ IT കമ്പനിയാണ്. അപ്പം ലാർജ് ക്യാപ് വിഭാഗത്തിലുള്ള ഒരു ഓഹരിയുമാണിത്. അപ്പം മുടക്കമില്ലാതെ വർഷത്തിൽ 2 തവണയെങ്കിലും നിക്ഷേപകർക്ക് അല്ലെ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ലാർജ് ക്യാപ് ഓഹരിയാണ് ഇൻഫോസിസ്. 2002-ന് ശേഷം ഇതുവരെ നോക്കുകയാണെങ്കിൽ 50 തവണയോളം ക്യാഷ് ഡിവിഡൻഡ് നിക്ഷേപകർക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ അതായത് Q2 റിസൾട്ടിനൊപ്പം ഈ ഒക്ടോബറിൽ പ്രഖ്യാപിച്ച Q2 റിസൾട്ടിനൊപ്പം നിക്ഷേപകർക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള ക്യാഷ് ഡിവിഡൻ്റാണ് ഇപ്പോൾ കൈമാറാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഫോസിസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഇടക്കാല ലാഭവിഹിതം അല്ലെങ്കിൽ ഇൻ്ററിം ഡിവിഡൻഡ് എന്ന് പറയുന്നത് 23 രൂപയാണ്. ഇതിലുള്ള റെക്കോർഡ് തീയതി ഒക്ടോബർ 27-ഉം എക്സ്-ഡിവിഡന്റ് തീയതി ഒക്ടോബർ 27-ഉമാണ്. അതായത് തിങ്കളാഴ്ചയാണെന്ന് നമുക്ക് കാണാം. ഇനി ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ്, ഇൻഫോസിസ് ഒരു വർഷം 2 തവണയെങ്കിലും ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇൻഫോസിസിൻ്റെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 2.82%. താരതമ്യേന ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ക്യാഷ് ഡിവിഡൻഡ് ഈൽഡാണെന്ന് നമുക്കത് കാണാം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നോക്കുകയാണെങ്കിൽ 2 തവണയായിട്ട് പ്രതിയോഹരി 43 രൂപ വീതമാണ് ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ളത്. ഇൻഫോസിസിൻ്റെ ഇപ്പോഴത്തെ ഒരു വിപണി വില അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത് 1525 രൂപ നിലവാരത്തിലാണ്. ഇതിന് പുറമെ സെപ്റ്റംബറിൽ നോക്കുകയാണെങ്കിൽ ഇൻഫോസിസ് കമ്പനി ഒരു ഷെയർ ബൈബാക്ക് പ്രഖ്യാപിച്ചിരുന്നു. 18,000 കോടി രൂപ ചെലവിട്ട് 10 കോടി ഓഹരികളാണ് തിരികെ വാങ്ങുന്നത്, നിലവിലെ ഓഹരി ഉടമകളിൽ നിന്ന് തിരികെ വാങ്ങുന്നത്. അതായത് ആകെയുള്ളതിന് 2.41% ഓഹരികളും തിരികെ വാങ്ങുന്നു. ഇത് ടെൻഡർ ഓഫർ വഴിയാണ് തിരികെ വാങ്ങുന്നത്. ഓഹരി ഉടമകൾക്ക് താരതമ്യേന ഒരു മികച്ച രീതിയിൽ ആ ഒരു ബൈബാക്കിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് ടെൻഡർ ഓഫറിലൂടെ കിട്ടുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 14. അപ്പം ബൈബാക്ക് പ്രൈസ് 1800 രൂപയാണ്. അതായത് നിലവിലെ ഇൻഫോസിസിൻ്റെ വിപണി വിലയേക്കാൾ 18% മുകളിലൊരു വിലയിലാണ് ആ ഓഹരി തിരിച്ചു വാങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ആഴ്ച താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണ് ഇൻഫോസിസ്. 23 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതം അല്ലെ ഇന്ററിം ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിനുള്ള റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 27 ആകുന്നു. ഇനി രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ക്രിസിൽ ലിമിറ്റഡ് ആണ്. അപ്പം ഗ്ലോബലി ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു അനലിറ്റിക്കൽ കമ്പനിയാണ്. Ratings, research, risk, policy advisory services ഒക്കെ നൽകുന്ന ഒരു കമ്പനിയാണിത്. മിഡ് ക്യാപ് വിഭാഗത്തിലുള്ള ഓഹരിയാണിത്. മുടക്കമില്ലാതെ വർഷത്തിൽ 3-4 തവണയെങ്കിലും ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ഓഹരിയാണ് ക്രിസിൽ ലിമിറ്റഡ്. അപ്പം 2003-ന് ശേഷം ഇതുവരെയുള്ള ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ 80 തവണയാണ് നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ളത്. 2023-ന് ശേഷം അല്ലെ കഴിഞ്ഞ 22 വർഷത്തിനിടെ 80 തവണ ക്യാഷ് ഡിവിഡൻഡ് കൈമാറി കാണാം. അപ്പോൾ ഈ ഒരാഴ്ചയിൽ നൽകാൻ പോകുന്ന ഡിവിഡൻഡ് 16 രൂപയാണ്. അത് ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിലെ മൂന്നാമത്തെ ഇടക്കാല ലാഭവിഹിതമാണെന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പം ഇത് Q2 റിസൾട്ട്സിനൊപ്പം ഈ ഒരു ഒക്ടോബർ 17-ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഡിവിഡൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ 27 ആണ്. എക്സ്-ഡിവിഡന്റ് തീയതിയും ഒക്ടോബർ 27 ആണ്. അപ്പോൾ ഈ സാമ്പത്തിക വർഷം നേരെ ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഇടക്കാല ലാഭവിഹിതമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനോടകം തന്നെയുള്ള 2 ഇടക്കാല ലാഭത്തിലൂടെ 17 രൂപ പ്രതി ഓഹരി 17 രൂപ നിക്ഷേപകർക്ക് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. 2025-ൽ 25 മെയ്യിൽ 8 രൂപയും 2025 ജൂലൈയിൽ 9 രൂപ വീതവുമാണ് നിക്ഷേപകർക്ക് കൈമാറിയിട്ടുള്ളത്. ക്രിസിലിൻ്റെ ഇപ്പോഴത്തെ വിപണി വില അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ക്ലോസിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 4962 രൂപയാണ്.
ഇനി മൂന്നാമതായിട്ടുള്ള ഒരു ആഴ്ചയിൽ ഉയർന്ന ഡിവിഡൻഡ് നൽകാൻ പോകുന്ന L&T technology services എന്ന ഓഹരിയാണ്. മിഡ് ക്യാപ് ഭാഗത്തിലുള്ള ഒരു IT ഓഹരിയാണ്. ഇന്ത്യയിലെ മുൻനിര IT കമ്പനികളൊന്നാണിത്. അപ്പം മുടക്കമില്ലാതെ വർഷത്തിൽ 2 തവണയെങ്കിലും ക്യാഷ് ഡിവിഡൻഡ് നൽകുന്ന ഒരു പതിവ് L&T technology സർവീസസിനുണ്ട്. 2016-ന് ശേഷം ഇതൊരു നോക്കുകയാണെങ്കിൽ 20 തവണ, അത് കഴിഞ്ഞ ഒരു 9 വർഷത്തിനിടെ 20 തവണ ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്തവണ ഡിവിഡൻഡ് അല്ലെങ്കിൽ ഈ ആഴ്ചയിലെ ഡിവിഡൻഡ് നൽകാൻ പോകുന്നത് 18 രൂപയാണ്. അപ്പോൾ ഒന്നാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ് നൽകുന്നത്. Q2 റിസൾട്ട്സിനൊപ്പം ഈ ഒക്ടോബർ 17 പ്രഖ്യാപിച്ചിട്ടുള്ള ഡിവിഡൻഡാണ് ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ കൈമാറാൻ പോകുന്നത്. ഇപ്പോൾ റെക്കോർഡ് തീയതി ഒക്ടോബർ 27 ആണ്. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് ഡേറ്റും ഒക്ടോബർ 27 തന്നെയാണ്. L&T ടെക്നോളജീസിന് നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 1.32% ശതമാനമാണ്. താരതമ്യേന ഭേദപ്പെട്ട ഒരു ഡിവിഡൻഡ് ഈൽഡ് എന്നുള്ളതേ ഉള്ളൂ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 2 തവണയായി 55 രൂപയാണ് പ്രതിഓഹരി 55 രൂപ വീതമാണ് ലാഭവിഹിത ഇനത്തിൽ നിക്ഷേപകർക്ക് കൈമാറിയിട്ടുള്ളത്. L&T ടെക്നോളജീസിന് നിലവിലെ വിപണി വില 4173 രൂപയാകുന്നു. അപ്പോൾ ഇതിനോടൊപ്പം ഈ ഒരാഴ്ചയിൽ 16 ലിസ്റ്റഡ് കമ്പനികളാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിൽ മൂന്നെണ്ണമാണ് 10 രൂപയിലധികമുള്ള പ്രതിഓഹരി 10 രൂപയിലധികമുള്ള ഡിവിഡൻഡ് കൈമാറുന്നത്. ഇതിനോട് പുറമെ മറ്റ് 11 ഓഹരികൾ കൂടി ഡിവിഡൻഡ് നൽകുന്നുണ്ട്. അത് അവർ ഒരു പൈസ മുതൽ 6 രൂപ വരെയുള്ള പ്രതിഓഹരി ലാഭവിഹിതമാണ് നൽകാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പ്രതിഓഹരി 20 പൈസ വീതം നൽകുന്നു. ഇത് രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഈ വർഷം നടപ്പ് സാമ്പത്തിക വർഷം നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 27 ആണ്. രണ്ടാമതായിട്ടുള്ള CESC limited ആണ്. പവർ സെക്ടറിലുള്ളൊരു കമ്പനിയാണ്. 6 രൂപയാണ് ഇടക്കാല ലാഭം നൽകാൻ പോകുന്നത്. ഒക്ടോബർ 27 ആണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. മൂന്നാമതായിട്ടുള്ള REC limited ആണ്. പൊതുമേഖലയിൽ നിന്നുള്ളൊരു കമ്പനിയാണ്. 4 രൂപ 60 പൈസ വീതമാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതും രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ് ഈ വർഷത്തെ. ഒക്ടോബർ 27 ആണ് ഈ ഒരു ഡിവിഡൻഡിൻ്റെ റെക്കോർഡ് ഡേറ്റായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ 361 വാം ലിമിറ്റഡ് ആണ്. 6 രൂപയാണ് ഇടക്കാല ലാഭവിഹിതം അല്ലെങ്കിൽ ഇന്ററിം ഡിവിഡൻഡായി നൽകാൻ പോകുന്നത്. ഒക്ടോബർ 27-നാണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. പിന്നീടുള്ള തൻല പ്ലാറ്റ്ഫോംസ് ലിമിറ്റഡ് ആണ്. 6 രൂപയാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇത് ഇടക്കാല ലാഭവിഹിതമാണ് നൽകുന്നത്. ഒക്ടോബർ 27 ആണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. പിന്നെ PCBL chemical limited ആണ്. 6 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇടക്കാല ലാഭവിഹിതമാണ് കൈമാറുന്നത്. ഒക്ടോബർ 27 ആണ് ഇതിനുള്ള റെക്കോർഡ് ഡേറ്റ്. അതുപോലെ NRB bearings limited ഉണ്ട്. പ്രതിഓഹരി 2 രൂപ വീതം ക്യാഷ് ഡിവിഡൻഡ് കൈമാറും. ഇടക്കാല ലാഭവിഹിതമാണ് കൈമാറുന്നത്. ഒക്ടോബർ 31 ആണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. പിന്നീടുള്ളത് കൊഫോർജ് ലിമിറ്റഡ് ആണ്. മുൻനിര IT കമ്പനികളിലൊന്നാണ്. 4 രൂപ വീതമാണ് കൈമാറുന്നത്. ഇത് രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതം, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ് കൊഫോർജ് നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 31 ആണ്. പിന്നീടുള്ള സുപ്രീം പെട്രോകെം ലിമിറ്റഡ് ആണ്. 2 രൂപ വീതം പ്രതിഓഹരി ഇടക്കാല ലാഭവിഹിതം നൽകുന്നു. ഒക്ടോബർ 31 ആണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. പിന്നീടുള്ള ലോറസ് ലാബ്സ് ലിമിറ്റഡ് ആണ്. 80 പൈസ വീതം പ്രതിഓഹരി ലാഭവിഹിതം നൽകും, ഇടക്കാല ലാഭവിഹിതം നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 31 ആണ്.
പിന്നീടുള്ളത് ജൂലിയൻ അഗ്രോ ഇൻഫോടെക് ലിമിറ്റഡ് ആണ്. 1 പൈസ വീതമാണ് നൽകുന്നത്. പ്രതിഓഹരി 1 പൈസ വീതമാണ് നൽകുന്നത്. പക്ഷേ ഇത് രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ് നൽകാൻ പോകുന്നത്. ഒക്ടോബർ 31 ഇതിന്റെ റെക്കോർഡ് ഡേറ്റ്. പിന്നീട് ഇതിന് പുറമെ ഈ ഒരാഴ്ച റിസൾട്ടിനൊപ്പം തന്നെ ഡിവിഡൻഡ് പ്രഖ്യാപിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ റെക്കോർഡ് ഡേറ്റ് നിശ്ചയിച്ചിട്ടുള്ള മറ്റു രണ്ട് ഓഹരികൾ കൂടിയുണ്ട്. ഒന്ന് PDS limited ആണ്. അപ്പോൾ ടെക്സ്റ്റൈൽ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള ഓഹരികളാണ്. മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണ് PDS limited. അപ്പോൾ ഇതിന്റെ റിസൾട്ട് ഒക്ടോബർ 27 തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ഇതിനോടൊപ്പം തന്നെ എത്രയാണ് ഈ ഒരാഴ്ചയിലെ പ്രതിഓഹരി ഡിവിഡൻഡ് എന്നും പ്രഖ്യാപിക്കും. പക്ഷേ എന്നിരുന്നാലും ഇതിനകം റെക്കോർഡ് ഡേറ്റ് നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. റെക്കോർഡ് ഡേറ്റും, അതായത് നാളെ പ്രഖ്യാപിക്കാൻ പോകുന്ന ഡിവിഡൻറ്റിന്റെ റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും 2025 ഒക്ടോബർ 31 നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം നാളത്തെ ഒക്ടോബർ 27-ന് പ്രഖ്യാപിക്കുന്ന Q2 റിസൾട്ടിനൊപ്പം എത്രത്തോളമാണ് ഡിവിഡൻഡ് എന്നതും പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഓഹരികൾ കൈവശമുള്ളവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് ജാഷ് ഗേജിങ് ടെക്നോളജീസ് ആണ്. അത് ഇലക്ട്രോണിക് കമ്പോണൻസ് സെക്ടറിൽ നിന്നുള്ളൊരു ഓഹരിയാണ്. മൈക്രോ ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. അപ്പോൾ കഴിഞ്ഞ 2 വർഷമായി ഡിവിഡൻഡ് നൽകുന്നുണ്ട്. 2017 ലിസ്റ്റ് ചെയ്ത കമ്പനിയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് മുടങ്ങാതെ ലാഭം നൽകുന്നതായിട്ട് കാണാം. അപ്പം ഒക്ടോബർ 28-നാണ്, അതായത് ചൊവ്വാഴ്ചയാണ് Q2 results പറയുന്നത്. അപ്പോൾ അതിനൊപ്പമാണ് എത്രയാകും പ്രതിഓഹരി ലാഭവിഹിതമെന്ന് പ്രഖ്യാപിക്കുക. പക്ഷേ എന്നിരുന്നാലും ഇതിനകം തന്നെ ഈ നൽകാൻ പോകുന്ന ഇന്ററിം ഡിവിഡൻറ്റിനുള്ള റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും നിശ്ചയിച്ചിട്ടുണ്ട്. അത് രണ്ടും ഒക്ടോബർ 31-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. റെക്കോർഡ് ഡേറ്റ് 31ആണ്, എക്സ് ഡിവിഡൻഡ് ഡേറ്റും ഒക്ടോബർ 31-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം ഇതിന്റെ റിസൾട്ട് ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും. ഒക്ടോബർ 28-ന് അതിനൊപ്പമായിരിക്കും ഇന്ററിം ഡിവിഡൻഡ് എത്രയെന്നും പ്രഖ്യാപിക്കുക. അപ്പോൾ ഇതൊരു ഡിവിഡൻഡ് മാത്രം ലക്ഷ്യമിട്ട് ഒരു ഓഹരികളെ പരിഗണിക്കുന്നതിനായിട്ട് സൂചിപ്പിച്ച വിവരമല്ല, മറിച്ച് കമ്പനികളെ ബന്ധപ്പെട്ട് നൽകുന്ന ഒരു അപ്ഡേറ്റ് മാത്രമാണിത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഇവർക്ക് ഈ ഒരാഴ്ച നല്ലതായിട്ട് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.